Bill Gates, co founder of Microsoft. Elon Musk, C E O Tesla and SpaceX. Mark Zuckerberg, co founder of Facebook. Gautam Adani, founder of Adani Group. Richard Branson, co founder of Virgin Group. Mukesh Ambani, chairman, Reliance Industries. ഇവരെല്ലാവരും ജീവിതത്തിൽ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളാണ്. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം നമ്മളെ സക്സസ്ഫുൾ ആക്കുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ഏതെങ്കിലും കോളേജിൽ പഠിക്കുകയായിരിക്കാം. കൃത്യസമയത്ത് അസൈൻമെൻറ്റുകൾ വയ്ക്കുന്നുണ്ടായിരിക്കാം. നയൻറ്റി പെർസെൻറ്റേജ് അറ്റൻഡൻസ് നിലനിർത്തുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും ഇല്ലാത്തതും എല്ലാം പഠിക്കുന്നുണ്ടാവും. അതെ, അതിന് നിങ്ങളെ നിർബന്ധിക്കുന്ന ഒരൊറ്റ പ്രതീക്ഷയാണ്. ഈ പഠനത്തിന് ശേഷം നിങ്ങൾക്കൊരു ബിരുദം ലഭിക്കും. ആ ബിരുദത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ കഴിയും. നല്ലൊരു ജോലി കിട്ടും, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ കഴിയും, ഒരു വലിയ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും, ഒരു വിലയേറിയ കാർ വാങ്ങിക്കാൻ കഴിയും, നിങ്ങൾ വിവാഹം കഴിക്കും, നിങ്ങൾ കുട്ടികളെ നല്ല സ്കൂളിൽ അയക്കും, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര പണം സമ്പാദിക്കാൻ കഴിയും. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം?
About sixty-five percent of the youth in India are jobless. sixty-five percent.
നിങ്ങൾ തയ്യാറെടുക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ പ്രായം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? അതെ, വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ നിങ്ങളൊരു ഡിഗ്രി സ്വന്തമാക്കുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു? യാഥാർത്ഥ്യം നിങ്ങളെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇപ്പോൾ നിരവധി അഭിമുഖങ്ങളിൽ പങ്കെടുക്കുന്നു. എത്ര ഇൻ്റർവ്യൂകളിൽ നിങ്ങൾ പങ്കെടുക്കുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കാത്തത്? ഈ പ്രക്രിയ നിങ്ങൾ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു ജോലി, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ വളർച്ചയ്ക്ക് സഹായം ലഭിക്കുന്നില്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നതുവരെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു.
തന്നെ ഏതാണ്ട് മൂന്ന് നാല് ലക്ഷം വേക്കൻസീസാണ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. അതുപോലെ ആർമി പോലെയുള്ള ഇതിലിപ്പോൾ ഈ അഗ്നിവീർ സ്കീമൊക്കെ വന്നതിന് ശേഷം സ്ഥിര നിയമനം എന്നുള്ളത് തുലവും കുറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ടോ പല കാരണങ്ങളാൽ നിങ്ങൾ നിരസിക്കപ്പെടുന്നു. നിങ്ങൾക്ക് മുന്നിൽ അവസരങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടുന്നു. നിങ്ങൾ പോകെ പോകെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ആത്മാഭിമാനം മുറിവേറ്റിരിക്കുന്നു. ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല. എല്ലാവരോടും ഭയവും വെറുപ്പും അഹങ്കാരവും നിറഞ്ഞ പ്രതികരണത്തിലേക്ക് നിങ്ങൾ നടക്കുന്നു. എന്തുകൊണ്ടാണിത്? സമൂഹത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരു ഗിൽട്ടി ഫീലിംഗ് ആണ് എനിക്കുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് നിങ്ങളുടെ കുറ്റം കൊണ്ടാണോ, അതോ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയാണോ?
നിങ്ങൾക്ക് പോകെ പോകെ പുറത്തിറങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം ചുരുക്കുകയാണ്. ആളുകളെ നേരിടാനുള്ള മടി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചെയ്യാൻ ഉള്ളൊരവസരമില്ല, നിങ്ങൾ പഠിച്ചതിനനുസൃതമായൊരു ജോലി ലഭിക്കുന്നില്ല. നിങ്ങളുടെ മേൽ നിരവധി പ്രതീക്ഷകളാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ദൈവമേ, എനിക്ക് നല്ലൊരു ജോലി തരൂ, എന്നെ ഒന്ന് രക്ഷിക്കണേ, ഞാനൊന്ന് രക്ഷപ്പെടട്ടെ. ക്രമേണ നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ഡിഗ്രിയും വിദ്യാഭ്യാസ യോഗ്യതകളും എല്ലാം മറന്ന് എന്തെങ്കിലും ഒരു ജോലി, തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ എനിക്കൊരു ജോലി, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറിക്കഴിയുന്നു. എന്തുകൊണ്ടാണത്? നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ജോലി കൂടി ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ വളരെയധികം വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. കാരണം ഒരു ജോലിയില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല.
മടുത്ത് ബാലേട്ടാ. വലിയ ബംഗ്ലാവും കാറും ഒന്നും ഒരിക്കലും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ഒരു ചെറിയ ജോലി.
നിങ്ങളുടെ ഈ അതൃപ്തിയാണ് നിങ്ങളെ വലിയ വലിയ കടക്കാരനാക്കി മാറ്റാൻ സമൂഹം നിലനിൽക്കുന്നത്. നിങ്ങളുടെ ഈ അതൃപ്തി ആണ് നിങ്ങളെ കൊള്ളയടിക്കാൻ വരുന്ന ആളുകളെ സഹായകരമാവുന്നത്. ശമ്പളമില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് നല്ലൊരു ജോലിയുണ്ടല്ലോ, ഞങ്ങൾ ലോൺ തരാം, ലോൺ എടുത്തോളൂ, വീട് വെക്കണമോ ലോൺ തരാം, കാറ് വാങ്ങിക്കണോ ലോൺ തരാം, മക്കളെ പഠിപ്പിക്കണോ ലോൺ തരാം, നിങ്ങൾക്ക് ജോലിയുണ്ടല്ലോ ഞങ്ങൾ ലോൺ തരാം. അങ്ങനെ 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 നിരവധി വീട്ടു ചെലവ് ചെലവുകൾ, നിരവധി കാര്യങ്ങൾക്ക് ലോണുകളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു. എൻ്റെ ജീവിതം പിന്നെയും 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 ദുരിതത്തിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധിയുടെ ലോകത്തിലേക്ക് വീണ്ടും വീണ്ടും കാലിടറി വീഴുകയാണ്. ഇനി മുതൽ നിങ്ങൾ ദിവസവും ജോലിക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. കാരണം ലോണുകൾ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. പണം അതിൻ്റെ ലഭ്യത ഓരോ ദിവസം ചെല്ലുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആയിത്തീരാൻ ആഗ്രഹിച്ചതെന്ത്, ഞാൻ പഠിച്ചതെന്ത്, ആയി തീർന്നതെന്ത്? യഥാർത്ഥത്തിൽ ഞാനിത് ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മളിൽ ഓരോ വ്യക്തിയും ഇങ്ങനെ നിരാശയുടെ പടുകുഴിയിൽ വീഴുന്നതിനുള്ള കാരണം എന്താണ്?
യഥാർത്ഥത്തിൽ ഈ ജീവിതം ആളുകളെ സന്തോഷവാന്മാരാക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ജീവിതം അവരെ സക്സസ്ഫുൾ ആക്കുന്നുണ്ടോ? എന്താണ് അതിന് കാരണം? ഇന്ത്യയിലെ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളും ഇന്ന് തൊഴിൽ രഹിതരാണ്. അവർക്ക് കമ്പനികളോ തൊഴിൽദാതാക്കളോ പറയുന്ന അറിവ് അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിലും അവർക്ക് വേണ്ട സ്കില്ലുകളില്ല, സ്കിൽ സെറ്റുകളില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളും പ്രത്യേകിച്ച് മലയാളി വിദ്യാർത്ഥികളും തൊഴിൽ രഹിതരായി തീർന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം, നമുക്കൊരു ഡീപ്പ് ഡൈവ് ചെയ്യാം. എന്താണ് മോഡേൺ എഡ്യൂക്കേഷൻ, എങ്ങനെയാണ് മോഡേൺ എഡ്യൂക്കേഷൻ നമ്മളെ സ്വാധീനിച്ചത്, എങ്ങനെയാണ് നമ്മളെ മാറ്റിമറിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. വർഷം ആയിരത്തി എണ്ണൂറ്റി ആറ്. നെപ്പോളിയൻ്റെ സൈന്യവും പ്രഷ്യയും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം നടക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യമായിരുന്നു പ്രഷ്യയുടേതെങ്കിലും അവർക്ക് പരാജയം നേരിടേണ്ടി വരുന്നു. എല്ലാത്തിനുമുപരി ഇത് എന്തുകൊണ്ടാണ് എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും മികച്ച സൈന്യമുണ്ടായിട്ടും എങ്ങനെ നമുക്ക് തോൽക്കാനാവും? എന്നാൽ തുടർച്ചയായ യുദ്ധം റഷ്യൻ സൈന്യത്തെ മടുപ്പിച്ചിരുന്നു. നെപ്പോളിയൻ്റെ സൈന്യമാണെങ്കിൽ നെപ്പോളിയൻ്റെ ആജ്ഞകളെ കണ്ണുമടച്ച് പ്രാവർത്തികമാക്കി. അതിലൂടെ അവർക്ക് വിജയം നേടാനായി. ഈ തോൽവിയുടെ അനന്തരഫലമായി പ്രഷ്യയുടെ പകുതി അധികം ഭൂപ്രദേശവും നെപ്പോളിയൻ്റെ നിയന്ത്രണത്തിന് കീഴിലായി. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടതായും വന്നു. ഈ ഒരു തോൽവി പ്രഷ്യൻ നേതാക്കൾക്ക് വലിയ ഒരു വെല്ലുവിളിയായിരുന്നു. ഇനിയൊരിക്കലും ഇത്തരത്തിലുള്ളൊരു പരാജയം സംഭവിക്കാൻ പാടില്ല എന്നവർ തീരുമാനിച്ചു. എന്നാൽ എങ്ങനെ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അത് തികച്ചും ബുദ്ധിപരമായിരുന്നു. ആ ബുദ്ധി ഉപയോഗിച്ച് അവർ ഒരു സംവിധാനം നിർമ്മിക്കാൻ തുടങ്ങി. Yes, that is called the Prussian education system. ആജ്ഞകളെ അനുസരിക്കുന്ന ഭടന്മാരെ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു അതിനവർ സൃഷ്ടിച്ചത്. പൂർണ്ണമായും തലച്ചോറിനെ നിയന്ത്രിക്കുക, മറ്റുള്ള വ്യക്തികളുടെ തലച്ചോറിനെ, അവരുടെ ചിന്താശക്തിയെ നിയന്ത്രിക്കുക, തങ്ങളുടെ വരുതിയിലാക്കുക, അതായിരുന്നു ആ സിസ്റ്റത്തിലൂടെ അവർ നടപ്പിലാക്കിയത്.
Universal education system in the late eighteen hundreds because they were afraid they were losing military superiority, and they wanted to produce a cadre of mindless, obedient soldiers. That was expressly the purpose, Mussolini and all of that time. Corporate types mostly who wanted to produce cadres of obedient workers because they wanted them to be obedient. Now,
തെറ്റും ശരിയും ആലോചിക്കാതെ മേലുദ്യോഗസ്ഥർ എന്താവശ്യപ്പെടുന്നുവോ അത് ചെയ്യുന്ന, ബ്ലൈൻഡായി അംഗീകരിക്കുന്ന ഒരു ആജ്ഞാനുവർത്തികളുടെ സംഘം, ഒരു ഭടന്മാരുടെ സംഘത്തെ സൃഷ്ടിക്കുന്നതിൽ അവർ ആ പരീക്ഷണം സ്വന്തം ജനതയുടെ മേൽ നടപ്പിലാക്കി. അതിലവർ വിജയിക്കുക തന്നെ ചെയ്തു. അതിനവർ എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നിർമ്മിച്ചെടുത്തു. അഞ്ച് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം നടപ്പിലാക്കി. അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്തായിരുന്നു? ഈ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രഷ്യൻ നേതാക്കൾക്ക് മികച്ച ഫലമായിരുന്നു നൽകിയത്. യെസ്, ഭാവിയിൽ എല്ലാം മാറാൻ പോവുകയായിരുന്നു. അതോടൊപ്പം ലോകത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് വരെയുള്ള വർഷങ്ങൾ വ്യാവസായിക വിപ്ലവം അതിൻ്റെ ഉച്ചസ്ഥാവസ്ഥയിലായിരുന്നു. Yes, the real industrial revolution. ആഗോള സമ്പദ് വ്യവസ്ഥ കുതിച്ചു ഉയരുകയാണ്. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് അത് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതുവരെ ആളുകൾ കൃഷിയായിരുന്നു പ്രധാന ഉപജീവന മാർഗമെങ്കിൽ അതുപോലെ തന്നെ കൈകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. അതിലൂടെയായിരുന്നു അവർക്ക് പ്രധാന വരുമാനങ്ങൾ ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ യന്ത്രങ്ങൾ ലോകത്തെ ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു വ്യക്തി ആഴ്ചകൾ കൊണ്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അര ദിവസം കൊണ്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു. ഒരു വ്യക്തി ഒരു മാസം കൊണ്ടുണ്ടാക്കുന്ന അത്രയും ഉൽപ്പന്നങ്ങൾ ഒരു മെഷീൻ ഒരു ദിവസം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഫാക്ടറികളിലെ ആ ഒരു പ്രധാന പ്രശ്നം എന്താണത്? തൊഴിലാളികളുടെ കുറവ് എല്ലാ ഫാക്ടറികളും നേരിട്ടിരുന്നു. കാരണം ആളുകൾ വയലിൽ പണി ചെയ്യുകയാണ്, കൃഷിക്കാരായിരുന്നു അവർ. ചെറിയ ഉൽപ്പന്നങ്ങൾ കൈകൾ കൊണ്ട് നിർമ്മിച്ച് വിറ്റ് പണം സമ്പാദിക്കുകയായിരുന്നു അവർ ചെയ്തിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾക്ക് എല്ലാത്തിനോടും നോ പറയാൻ കഴിയും. പിന്നെ എന്തിനാണ് ഒരു ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്യുന്നത്? പ്രഷ്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം അത് നൽകുന്ന ഫലപ്രാപ്തി കാരണം ഇന്ന് ലോകത്തിൻ്റെ പല ദിക്കിലേക്കും പല രാജ്യങ്ങളിലും അത് എത്തിച്ചേർന്നിരിക്കുന്നു. ലോകത്തിലെ ഓരോ രാജ്യത്തിനും അവരുടേതായ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഏറെക്കുറെ എല്ലാവരും പ്രഷ്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രഷ്യൻ എഡ്യൂക്കേഷൻ്റെ ആവശ്യകത എന്താണ്? ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അവരുടെ മനസ്സിലെ സർഗാത്മകതയെ കൊന്നൊടുക്കി ഒരു ഫാക്ടറിയിലെ തൊഴിലാളിയെപ്പോലെ കഠിനമായി അധ്വാനിച്ചാൽ മാത്രമേ പണം ലഭിക്കുകയുള്ളൂ, സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ എന്ന ഒരു ചിന്ത മാത്രം ഉള്ള ഒരു വ്യക്തിയായി വാർത്തെടുക്കുക.
നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ഒരു യന്ത്രത്തെ പോലെ പണിയെടുക്കുന്ന ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം. പണം സമ്പാദിക്കാൻ ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, അതും ഒരു ഫാക്ടറിയിലെ തൊഴിലാളിയായി മാത്രം. അതെ, അപ്പോഴാണ് ഈ പുതിയ തലമുറയിലെ ഓരോ വിദ്യാർത്ഥിയും ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട് പുറത്തിറങ്ങുന്നത്. അവന് ആലങ്കാരികമായ ഒരു ഡിഗ്രിയുണ്ട്, അവന് പണത്തിനോട് വല്ലാത്തൊരു അഭിനിവേശമുണ്ട്. പണം, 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 പണം സമ്പാദിക്കണം. അതിനെന്താണൊരു മാർഗം? അതിന് ജോലി ചെയ്യുക, ഒരു കാളയെപ്പോലെ പണി ചെയ്യുക. ഇനി മോഡേൺ EDUATION SYSTEM ഇന്ത്യയിലേക്ക് വന്നത് എങ്ങനെയാണ്? ഒരുപക്ഷെ നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം നിങ്ങളുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവരെ മികച്ച വിദ്യാഭ്യാസം അവർക്ക് നൽകണം, അവർക്ക് വിജ ജീവിതത്തിൽ നല്ല വിജയങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കണം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം അവർക്ക് നൽകും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. നിങ്ങൾ എവിടെ പഠിക്കുന്നു, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്നു എന്നുള്ളത് അവർക്ക് ആ സ്ഥാപനത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അഭിമാനം നൽകുന്ന ഒന്നുകൂടിയാണ്. അതെ, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം മാതാപിതാക്കൾക്ക് ഒരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് INDIAN EDUCATION ആക്ട് നടപ്പിലാക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് INDIAN EDUCATION ആക്ട് നടപ്പിലാക്കുന്നു. നമ്മൾ സാമൂഹ്യ പാഠ പുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. അന്ന് ലോർഡ് വില്യം ബെന്റിക് ആയിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിരിക്കാം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ലോർഡ് ബബിംഗ്ടൺ മക്കാളെ, അദ്ദേഹമായിരുന്നു ഇന്ത്യൻ എഡ്യൂക്കേഷന് എന്ന നിർദ്ദേശം സമർപ്പിച്ചത്. അത് ഏറിയും കുറഞ്ഞും പ്രഷ്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഗുരുകുല സമ്പ്രദായത്തിലും എഴുത്തു പള്ളിക്കൂടത്തിലും ഒക്കെ വിരാജിച്ചിരുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ വ്യവസ്ഥ അതിനെ ഉറ്റുനോക്കി പുതിയ ഒരു പ്രകാശകിരണം കണ്ട ഈയാമ്പാറ്റകളെ പോലെ. നമ്മൾ കരുതി ബ്രിട്ടീഷുകാർ നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, അവർ നന്മ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നു, അവർ നമുക്ക് നല്ലത് കൊണ്ടുവരുന്നു. ഒരു പ്രത്യേക ജനവിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഒരു ഇന്ത്യൻ വ്യക്തിയുടെ രക്തത്തിലും നിറത്തിലും ധാർമ്മികതയിലും അഭിരുചിയിലും ഇംഗ്ലീഷ് കുത്തി നിറയ്ക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അത്. ആ ലക്ഷ്യം അവർ മെല്ലെ മെല്ലെ നേടിയെടുത്തു. എല്ലായിടത്തും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു, ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. They completely whitewashed the Indian brains.
ബ്രിട്ടീഷുകാരുടെ കോളനിവൽക്കരണത്തോടുകൂടി ഇവിടെയുള്ള മാനവ വിഭവശേഷി ഉപയോഗപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. അതിനവർക്ക് ഏറ്റവും തടസ്സമായി നിന്നത് ഭാഷയായിരുന്നു. ആ ഭാഷയെ മറികടക്കുന്നതിന് വേണ്ടി അവർ മോഡേൺ EDUATION SYSTEM ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തു. ഇംഗ്ലീഷ് സംസാരിക്കുന്നത് സമൂഹത്തിൽ വലിയൊരു മതിപ്പുളവാക്കി. ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് എന്തോ പ്രത്യേകതയുണ്ട്, അവർ സമൂഹത്തിൽ വലിയ പദവി അലങ്കരിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഒരുപക്ഷെ നിങ്ങൾ ജനിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം നിങ്ങളുടെ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവരെ മികച്ച വിദ്യാഭ്യാസം അവർക്ക് നൽകണം, അവർക്ക് വിജ ജീവിതത്തിൽ നല്ല വിജയങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കണം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം അവർക്ക് നൽകും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. നിങ്ങൾ എവിടെ പഠിക്കുന്നു, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്നു എന്നുള്ളത് അവർക്ക് ആ സ്ഥാപനത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അഭിമാനം നൽകുന്ന ഒന്നുകൂടിയാണ്. അതെ, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനം മാതാപിതാക്കൾക്ക് ഒരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. സ്കൂളുകളുടെ പ്രധാന ജോലി എന്താണ്? അത് നിങ്ങൾക്ക് ഒരു സിലബസ് നൽകുക, നിങ്ങളെ ചില വിഷയങ്ങൾക്ക് ചുറ്റുമിട്ട് ഓടിക്കുക എന്നുള്ളത് മാത്രമായി മാറിയിരിക്കുന്നു. ഇനി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്റെ ലോകം അതാണ്. നീ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും വായിക്കുക ചെയ്തിട്ടുണ്ടെങ്കിൽ, വേറെ അറിവുകൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ശിക്ഷകൾ വാങ്ങിത്തരുന്നതായിരിക്കും. നിങ്ങൾ ശിക്ഷകൾ ഏറ്റുവാങ്ങുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും മാതാപിതാക്കൾ തടഞ്ഞിട്ടുണ്ടോ? കാരണം അവർ ചിന്തിക്കുന്നു ആ ശിക്ഷകൾ നമ്മുടെ വിജയത്തിന് വേണ്ടിയുള്ളതാണ്, നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതാണ് എന്ന്. പക്ഷേ ഇന്ന് നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം, കോച്ചിങ്ങുകൾ, ട്രെയിനിങ്ങുകൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ ഭാവിയെ ശോഭനമാക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മളെ എങ്ങോട്ടാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുട്ടികളെ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് പഠിപ്പിക്കേണ്ടത്? കാരണം ഇന്ന് പഠിക്കുന്നതിൽ അവർ സംതൃപ്തരല്ല. ഇന്ന് ഓരോ കുഞ്ഞിൻ്റെയും ഭാവി അവൻ്റെ മാതാപിതാക്കളുടെ ചിന്തയ്ക്കനുസൃതമായിട്ടാണ് രൂപവൽക്കരിക്കപ്പെടുന്നത്. ഇന്ന് നാം യഥാർത്ഥത്തിൽ വിജയികൾ ആകുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മളെ വിജയികൾ ആക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതെ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആ സിസ്റ്റത്തിന്റെ ഭാഗമായി തീരുക മാത്രമാണ് ചെയ്യുന്നത്. സ്കൂളിലും കോളേജിലും പഠിച്ചിറങ്ങുന്ന ഒരാൾ ഒരേ ഒരു ചിന്തയോടുകൂടിയാണ് പുറത്തു വരുന്നത്. അതെ, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി, ഉടനെ തന്നെ ഒരു ജോലി.
എല്ലാവരും നല്ലൊരു സർക്കാർ ജോലി തന്നെ സ്വപ്നം കാണുന്നു. കാരണം എന്താണ്? ഒരു നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കാരണം. നല്ലൊരു സാമ്പത്തിക അച്ചടക്കത്തിലൂടെ നല്ല ഒരു ഭാവി അവർ സ്വപ്നം കാണുക തന്നെ ചെയ്യുന്നു. തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ മുഴുവൻ ഉത്തരവുകളും അനുസരിക്കുന്നു. അത് ഒരേ ഒരു പ്രതീക്ഷയിലാണ്, നല്ല ഒരു ഭാവി ഇതിലൂടെ എനിക്ക് ലഭിക്കും എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷ. എന്നാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ, ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എല്ലാം നമ്മൾ തയ്യാറാക്കപ്പെടുകയാണ് എന്തോ ഒന്നിനു വേണ്ടി, എന്തോ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാക്കപ്പെടുകയാണ് നമ്മൾ. എന്തിനു വേണ്ടിയാണ് നമ്മളെ തയ്യാറാക്കുന്നത്? നോക്കൂ, ഈ സിസ്റ്റം ഒരിക്കലും നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിക്കുകയില്ല. ഇത് നിങ്ങളെ സ്വതന്ത്രനാകാൻ വേണ്ടിയുണ്ടാക്കിയതല്ല. നോക്കൂ, ഈ സിസ്റ്റം മുഴുവനും ഉണ്ടാക്കിയിരിക്കുന്നത് ലോകമെമ്പാടുമുള്ള ഇൻഡസ്ട്രീസിന് വേണ്ട തൊഴിലാളികളെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഒരു കോടീശ്വരനാകാൻ നിങ്ങളെ ആരും സഹായിക്കുകയില്ല. നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് ഗുണം? അതിൽ നിന്ന് അവർക്ക് എന്ത് പ്രയോജനം ലഭിക്കും? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങൾ അവരെ എന്തിനാശ്രയിക്കണം? നിങ്ങൾ നിങ്ങളൊരു കോടീശ്വരനായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉത്തരവുകൾ പാലിക്കപ്പെടുകയില്ല. തെറ്റായ കാര്യങ്ങൾക്കെതിരെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതെ, നിങ്ങൾക്ക് ഈ ട്രാപ്പ് മനസ്സിലാവുകയേയില്ല. കാരണം ഇതെന്താണെന്ന് അറിയാത്ത സമയത്താണ് നിങ്ങൾ ഈ ട്രാപ്പിന്റെ ട്രാപ്പിൽ അകപ്പെട്ടത്. കഴിഞ്ഞ നൂറ്റി അമ്പത്തിരണ്ട് വർഷത്തോളമായി എല്ലാവരും ഈ സിസ്റ്റത്തിൻ്റെ അടിമകളാണ്. എല്ലാവരും വളരെയധികം സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. പ്രായം ചെല്ലുന്തോറും ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അവ ഓരോന്നായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. പണം, പണം നേടുന്നതിനുള്ള മാർഗങ്ങൾ, ജോലി, ഇത് ചെയ്തേ തീരൂ. മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ജോലി, പണം സമ്പാദിക്കാൻ നിരവധി മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ ട്രാപ്പിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയുകയില്ല. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും പണം നിങ്ങൾ തന്നെ സമ്പാദിക്കേണ്ടതുണ്ട്. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ഇന്ന് ജീവിതത്തിൽ എവിടെ എത്തി നിൽക്കുന്നുവോ അതുവരെയും നമ്മൾ ചിലവാക്കിയിട്ടുള്ളത്. ഇനി ഒരു ജോലി നേടുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള ഡെപ്പോസിറ്റുകളായാലും ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതെല്ലാം തിരിച്ചെടുക്കണമെങ്കിൽ ജോലി ചെയ്തേ മതിയാവുകയുള്ളൂ. ഇതിന് പകരമായി നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത്? നിങ്ങൾക്ക് മികച്ച ട്രെയിനിങ്ങുകൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് നല്ലൊരു ഡിഗ്രി ലഭിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്? കാരണം നിങ്ങൾ ആശ്ചര്യപ്പെടും, ഇന്ത്യയിലെ ഒരു ശരാശരി എഞ്ചിനീയർക്കും ഒരു എം ബി ബി എസ് ഡോക്ടർക്കും ലഭിക്കുന്ന ശരാശരി ശമ്പളം എത്ര എന്ന് മനസ്സിലാക്കുമ്പോൾ.
അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾ ഇന്ത്യയിൽ നേരിടുന്ന തൊഴിലില്ലായ്മയും താഴ്ന്ന വേതനവും യുവാക്കൾ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കൾ സ്കൂൾ വിദ്യാഭ്യാസമില്ലാത്തവരെക്കാൾ അധികമായി ഒരു ജോലി കണ്ടെത്തുന്നതിൽ വളരെ ബുദ്ധിമുട്ടുന്നതായി വെളിപ്പെടുത്തുന്നു.
അതിനേക്കാൾ വലിയ തുകകൾ പല പ്രവാസികളും ഇന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം സൊല്യൂഷൻ എന്താണ്? നമ്മൾ സ്കൂളിൽ പോകുന്നത് നിർത്തണോ? നമ്മൾ കോളേജുകളിൽ പോകുന്നത് നിർത്തേണ്ടതുണ്ടോ? നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ പോക പോകുന്നത് നിർത്തേണ്ടതുണ്ടോ? നിങ്ങൾ സിമ്പിളായ വളരെ ലളിതമായ ഈ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക. ആരാണ് ഈ സിസ്റ്റം ക്രിയേറ്റ് ചെയ്തത്? എന്തിനാണ് ഈ ഒരു സിസ്റ്റം നടപ്പിലാക്കിയത്? നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. അന്ന് ഈ സിസ്റ്റം ശരിയായിരുന്നു, ഈ സിസ്റ്റത്തിലൂടെ വേണ്ടത്ര തൊഴിലുകൾ ലഭ്യമായിരുന്നു. ഇന്ന് അതാണോ സ്ഥിതി? ലോകം മാറിക്കൊണ്ടേയിരിക്കുന്നു. ലോകത്ത് വിവിധ മാറ്റങ്ങൾ അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്ര തൊഴിൽ ഇന്ന് ലോക മാർക്കറ്റിൽ ലഭ്യമാണോ? ഇന്ത്യൻ മാർക്കറ്റിൽ ലഭ്യമാണോ? കേരള മാർക്കറ്റിൽ ലഭ്യമാണോ? ഇന്ന് എത്രയോ ആളുകൾ ഈ സിസ്റ്റം പിന്തുടർന്ന് ജീവിച്ച് മരിച്ച് പോകുന്നു. അവരുടെ ആഗ്രഹങ്ങളും ആശയങ്ങളും എവിടെയോ പോയി മറയുന്നു. അവർ മക്കൾക്ക് വേണ്ടി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് കരുതുന്നു. യഥാർത്ഥത്തിൽ അവർക്ക് ഈ പാരമ്പര്യം ഉപേക്ഷിക്കാനും കഴിയുന്നില്ല, പുതിയതിലേക്ക് എത്തിച്ചേരുവാനും കഴിയുന്നില്ല. എന്നാൽ ഈ സിസ്റ്റം നിലനിർത്താനും ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും ഒരു തൊഴിൽ ദാതാവിനെ ആശ്രയിച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ലോണിൽ നിന്നും ലോണിലേക്ക്, കടത്തിൽ നിന്നും കടത്തിലേക്ക് ഉള്ള ഒരു തുടർച്ചയായ യാത്ര മാത്രമായി തീരുകയാണ്. നമുക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ ഈ കെണിയിൽ കുടുങ്ങിക്കിടക്കുക, സ്വന്തം കുട്ടികളെയും ഈ കെണിയിൽപ്പെടുത്തുക. രണ്ടാമതായി, നമ്മൾ നമ്മുടെ സ്വന്തം പാത സൃഷ്ടിക്കുക, എന്താണ് ചെയ്യേണ്ടത് എന്ന് പര്യവേഷണം ചെയ്യുക, നിയമപരമായ രീതിയിൽ എന്തൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് കണ്ടെത്തുക. നമുക്ക് ആവശ്യമായ തുകകൾ ലഭിക്കും. ഇന്ന് എല്ലാവരും സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ പിറകിലാണ്. അല്ല, നിങ്ങളുടെ ലക്ഷ്യം ഒരു സോ കോൾഡ് കോളേജിലെ അലൂമിനിയായി തീരുക, ഒരു സോ കോൾഡ് ഡിഗ്രി നേടുക എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആ വഴിയിൽ സഞ്ചരിക്കാം. ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ഫീസ് നൽകാതെ തന്നെ ഇന്ന് നിരവധി സ്കില്ലുകൾ നേടിയെടുക്കാനുള്ള അവസരം നമുക്ക് മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട്.
This is the era of information technology. വലിയ വലിയ കഴിവുകൾ, വലിയ വലിയ സ്കില്ലുകൾ ഇന്ന് ഓൺലൈനായി തന്നെ വീട്ടിൽ ഇരുന്നു കൊണ്ട് സ്വന്തം കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് തന്നെ പഠിക്കാവുന്നതാണ്. വലിയ വിജയങ്ങൾ നേടിയ വ്യക്തികളിൽ നിന്നും പഠിക്കുക, അവരെ പിന്തുടരുക, അവരുടെ മെൻറ്റർഷിപ്പ് സ്വീകരിക്കുക. അങ്ങനെ വലിയ വിജയങ്ങൾ നമുക്ക് നേടിയെടുക്കാനാകും. നിങ്ങളൊരു രക്ഷിതാവാണെന്നുണ്ടെങ്കിൽ മക്കളുടെ മാർക്ക് ഷീറ്റിനും ആൻസർ പേപ്പറിനും അമിത പ്രാധാന്യം നൽകാതിരിക്കുക. അവരുടെ ഇൻബോൺ ആയിട്ടുള്ള ടാലൻറ്റുകൾ കണ്ടെത്തുക, സ്കില്ല് വർദ്ധിപ്പിക്കുക. അതിലൂടെ അവരെ നല്ല വ്യക്തികളാക്കി നമുക്ക് മാറ്റാം. വിജയത്തിൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന സ്കില്ല് അവർക്ക് നേടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ലോകം വിജയികളുടേത് മാത്രമല്ല, ഈ ലോകം പരാജയപ്പെട്ടവരുടേത് കൂടി ആണ് എന്ന് അവരെ പഠിപ്പിക്കുക. പരാജയങ്ങൾ വിജയത്തിന് മുന്നോടിയാണ് എന്നുള്ളത് അവരെ പഠിപ്പിക്കുക. ജീവിതത്തിൽ തോൽക്കുന്നത് കൊണ്ടോ പരീക്ഷകളിൽ തോൽക്കുന്നത് കൊണ്ടോ ഒരു വ്യക്തി പൂർണ്ണമായും പരാജയപ്പെടുന്നില്ല എന്നുള്ളത് അവരെ പഠിപ്പിക്കുക. തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണ് എന്നുള്ളത് അവരെ തിരിച്ചറിയാൻ സഹായിക്കുക. നിങ്ങളുടെ കുഞ്ഞിന് മാർക്കുകൾ കുറവാണെങ്കിലും അവനെ മോട്ടിവേറ്റ് ചെയ്യുക. അവന് ഈ ലോകത്ത് എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അവൻ യുണീക്കാണ്, അവന് തുല്യമായി അവൻ മാത്രമേയുള്ളൂ എന്ന് അവനെ ബോധ്യപ്പെടുത്തുക. യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്? നീറ്റിന് വേണ്ടിയോ, ജെ ഇക്ക് വേണ്ടിയോ, ഗേറ്റിന് വേണ്ടിയോ, എൻട്രൻസുകൾ എൻട്രൻസ് എക്സാമുകൾ ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം? എത്ര വർഷങ്ങളാണ് ഈ എക്സാമുകൾ ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി മാത്രം പല വിദ്യാർത്ഥികളും കളയുന്നത്? എന്നിട്ടും അവസാനം എത്തിച്ചേരുന്നത് എവിടെയാണ്? അവരുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തുക. ആ പാഷൻ കണ്ടെത്താൻ അവരെ സഹായിക്കുക. ആ പാഷൻ അവരെ സക്സസ്ഫുള്ളാക്കാൻ പര്യാപ്തമായതാണെങ്കിൽ അതിനെ മുന്നോടിയായി മുൻപിട്ട് കൈപിടിച്ച് മുന്നോട്ട് നടക്കുക. അത് കണ്ടെത്തുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ വർഷങ്ങൾ നഷ്ടപ്പെട്ടാലും വിഷമിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് ഒരു ശരാശരി ജീവിതം വേണോ, അതോ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വലിയ വിജയങ്ങൾ നേടുന്ന ജീവിതം വേണോ? എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? എന്താണ് എൻ്റെ ഡ്യൂട്ടി? ഞാൻ എന്തായി തീരാനാണ് ആഗ്രഹിക്കുന്നത്? എന്താണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഞാൻ ഈ സമൂഹത്തിന് നന്മ ചെയ്യേണ്ടത്? എന്താണ് ഈ സമൂഹം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇതെല്ലാം കണ്ടെത്താൻ അവനെ സഹായിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവുക. അതിന് ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. കാരണം പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്.
ഒടുവിലൊടുവിൽ വിജയം നമ്മുടേത് മാത്രമായി തീരും. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ മാത്രം. നമുക്കിതിൽ നിന്നെല്ലാം മുക്തി നേടിയേ പറ്റുള്ളൂ. അതിന് വേണ്ടത് ഇന്നത്തെ ലോകം പറയുന്നത് പോലെയുള്ള സ്കിൽ സെറ്റുകൾ, ഒരു പേഴ്സണൽ ബ്രാൻഡ് ആവുക, ഡിജിറ്റൽ സ്കില്ലുകൾ നേടുക, ഹൈ ഇൻകം സ്കില്ലുകൾ നേടുക, ഇതെല്ലാമാണ് ചെയ്യേണ്ടുന്നത്. നിങ്ങൾക്കൊരു ഇൻകം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള കമ്മ്യൂണിറ്റി ലിങ്ക് വഴി നിങ്ങൾക്ക് ഞങ്ങളുമായി ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. രാകേഷ് the consultant. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.